Pattambi Traders Hyper Super Market, Ottupara bus സ്റ്റാൻഡിന് സമീപം, ബൈപ്പാസ് റോഡ്, ഓട്ടുപാറ. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും വളരെ മിതമായ നിരക്കിലും ഗുണമേന്മയിലും ഹോം ഡെലിവറി സൗകര്യത്തോടുകൂടി ഇവിടെ ലഭിക്കുന്നു. Contact 6238551902, 9496348212.
wadakkanchery ശ്രീ കേരളവർമ്മ പൊതുവായനശാലയിൽ ബാലവേദി ഏകദിന ക്യാമ്പ് വർണ്ണകൂടാരം സംഘടിപ്പിച്ചു. നോവലിസ്റ്റ് VM Devdas camp ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ കോറിയിടങ്ങളിൽ നിന്ന് മാറിയിട്ട് മനുഷ്യൻ പിന്നീട് ആദ്യത്തെ ചിത്രങ്ങൾ പലപ്പോഴും ഗുഹാചിത്രങ്ങളായിരുന്നു, ചുമരിൽ കോറിയിടുന്ന ചിത്രങ്ങൾ. പിന്നീട് ധൂളി ചിത്രങ്ങൾ, പൊടികൾ ഉപയോഗിച്ചാണ് പിന്നീട് മനുഷ്യൻ ചിത്രം വരയ്ക്കാൻ തുടങ്ങിയത്. അതിന് ഒരുപാട് ചരിത്രമുണ്ട്. നമ്മൾ ഈ അടുത്ത നമ്മുടെ നാടും ഗ്രാമങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കാവുകളൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന കളമെഴുത്ത് പാട്ടൊക്കെ കണ്ടിട്ടുണ്ടോ? കളമെഴുത്ത് പാട്ടൊക്കെ കണ്ടിട്ടുണ്ടോ? ആരെങ്കിലും കളമെഴുത്ത് വരയ്ക്കുന്നത് കണ്ടിട്ടുണ്ടോ? അതിലുപയോഗിക്കുന്ന പൊടികൾ ഉപയോഗിച്ചാണ് പിന്നീട് മനുഷ്യൻ ചിത്രങ്ങൾ ആവിഷ്കരിക്കുന്നത്. അതിനുശേഷമാണ് നിറങ്ങളും ചായങ്ങളും ഒക്കെ കണ്ടുപിടിച്ച് ചിത്രകല ഒരു കല എന്ന നിലയ്ക്ക് മാറ്റപ്പെട്ട് ആചാരങ്ങളിൽ നിന്നും അനുഷ്ഠാനങ്ങളിൽ നിന്നും ഈ ഗുഹകളിൽ നിന്നൊക്കെ മാറിയിട്ട് ഒരു സ്വതന്ത്ര കല എന്ന നിലയ്ക്ക് ചിത്രകല രൂപപ്പെടുന്നത് കുറെ കാലം കൂടി കഴിഞ്ഞിട്ടാണ്. ചിത്രകലയ്ക്ക് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അത് സ്വപ്നത്തിനും യാഥാർത്ഥ്യത്തിനും ഇടയ്ക്കുള്ളൊരു പാലമാണ്. നമ്മൾ ഇന്ന് കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ള പല ശാസ്ത്ര ഉപകരണങ്ങളും അല്ലെങ്കിൽ കെട്ടിടങ്ങളും ആദ്യമായിട്ട് മനുഷ്യന്റെ മനസ്സിൽ സങ്കല്പത്തിലാണ് വരുന്നത്. ഈ സങ്കല്പത്തിനെ പലപ്പോഴും വർണ്ണിച്ച് വാക്കാൽ വർണ്ണിക്കാൻ പറ്റില്ല. അപ്പോഴാണ് നമ്മൾ എന്താക്കി മാറ്റുന്നത്? അത് ചിത്രങ്ങളാക്കി മാറ്റുന്നത്. നമുക്കറിയാം, പലപ്പോഴും പറയാറുണ്ട് വിമാനങ്ങളുടെ ആദ്യത്തെ കണ്ടുപിടുത്തം ഭാരതത്തിലാണ് നടത്തിയതെന്നൊക്കെ. അത് സത്യമല്ല. പക്ഷേ പറക്കാൻ കഴിവുള്ള മനുഷ്യന്റെ ആഗ്രഹത്തെ ഒരു സങ്കല്പം പോലെ വരയ്ക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു.
പ്രതികൂല സാഹചര്യങ്ങളോട് പൊരുതി ഇക്കഴിഞ്ഞ SSLC പരീക്ഷയിൽ എല്ലാ വിഷയത്തിനും A+ നേടിയ മച്ചാട് ഗവൺമെന്റ് ഹൈസ്കൂളിലെ അഭിനവിന് തുടർ പഠനത്തിനാവശ്യമായ പുസ്തകങ്ങൾ, ടാബ് എന്നിവയ്ക്കായി ലൈബ്രറി അംഗങ്ങൾ ശേഖരിച്ച തുക സേവ്യർ ചിറ്റിലപ്പിള്ളി MLA കൈമാറി. വിദ്യാധൻ പാൻ ഇന്ത്യൻ സ്കോളർഷിപ്പ് കോഡ്
ലിസ്റ്റ് പിന്നെ ഫ്ലാറ്റ് സമുച്ചയങ്ങൾ എന്ന നടപടികൾ പൂർണ്ണ അളവിൽ ഇപ്പൊ നമ്മുടെ ഈ പ്രദേശത്തെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ എല്ലാവരുടെയും പിന്തുണ ഗവൺമെന്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മനസ്സോടിത്തിരി മണ്ണ് എന്ന പദ്ധതിയുടെ ഭാഗമായി ഒട്ടേറെ ആളുകൾ ഈ ആവശ്യത്തിലേക്ക് ഭൂമി വിട്ടുകൊടുക്കുന്നവരായി രംഗത്ത് വന്നിട്ടുണ്ട്. അതൊക്കെ നമുക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയേണ്ടതാണ്. തീർച്ചയായും ആ പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ ഈ സാഹചര്യങ്ങളെ വെല്ലുവിളിയായി ഏറ്റെടുത്ത് പഠനത്തിൽ മികവാർന്ന, പ്രത്യേകിച്ച് നമുക്കറിയാം, മച്ചാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം 100% വിജയത്തിൽ ഈ പ്രതിസന്ധികളെ അതിജീവിച്ച് തരണം ചെയ്ത് എ+ നേടിയ നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ എല്ലാവർക്കും വേണ്ടി അഭിനന്ദിക്കുന്നു. അദ്ദേഹത്തെ അല്ലെങ്കിൽ ആ കുടുംബത്തെ സഹായിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനത്തിന് ജനപ്രതിനിധി എന്ന രീതിയിൽ എല്ലാ പിന്തുണയും ഉണ്ടാകും എന്നുകൂടി ഈ ഘട്ടത്തിൽ അറിയിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
കോർഡിനേറ്റർ ജനിത അഭിനവിന്റെ തുടർ പഠനത്തിനാവശ്യമായ സ്കോളർഷിപ്പ് ചടങ്ങിൽ വാഗ്ദാനം ചെയ്തു. ലൈബ്രറി പ്രസിഡന്റ് വി മുരളി അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക ഷീന, ലൈബ്രറി സെക്രട്ടറി ജി സത്യൻ, ബാലവേദി പ്രസിഡന്റ് ഗായത്രി ഗോപകുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് ബാലവേദി ക്യാമ്പിൽ നാടൻ പാട്ട്, കഥ, കവിത, ശില്പശാല, വർണ്ണക്കടലാസ് ഉപയോഗിച്ചുള്ള നിർമ്മാണ പ്രവൃത്തികളുടെ പരിശീലനം എന്നിവ നടന്നു. VCV news, Vadakkanchery.